അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ഒരു സ്നേഹിതൻ പങ്കുവച്ചൊരു അനുഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളൊരു പെൺകുട്ടി ബിരുദ പഠനം കഴിഞ്ഞു, വിവാഹിതയായി. വിവാഹത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഭർത്താവ് ഗൾഫിലേക്ക് പോയി. ആ പെൺകുട്ടി ഉപരിപഠനത്തിനായി മറ്റൊരു സ്ഥാപനത്തിൽ ചേർന്ന് പഠനം തുടർന്നുകൊണ്ടിരിക്കെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും ഒരു ഫോൺ കോള് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്നു. അവർ പറയുന്നത് നിങ്ങളുടെ മകൾ കോളേജിലെത്തിയിട്ട് ഒരുപാട് ദിവസങ്ങളായി എന്ന്. പെൺകുട്ടി എന്നും കോളേജിൽ പോകുന്നുണ്ട്. കോളേജ് അധികൃതർ പറയുന്നത് അവർ കോളേജിലെത്തുന്നില്ല എന്ന്. ഇതൊരു വലിയ പ്രശ്നമായി. ഗൾഫിലുള്ള ഭർത്താവിനെ അവർ വിവരം അറിയിച്ചു. മറ്റൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ ആ ഒരു കാര്യം വിവാഹമോചനത്തിൽ കലാശിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കോളേജിൽ നിന്നും വീണ്ടും ഫോൺ കോൾ വന്നു. മറ്റൊരു പെൺകുട്ടിയുടെ ആബ്സെൻറ്റ് ഈ കുട്ടിയുടെ കോളത്തിൽ മാറി മാർക്ക് ചെയ്തത് കാരണം ഉണ്ടായൊരു തെറ്റിദ്ധാരണയാണ് എന്നും ക്ഷമാപണം നടത്തിക്കൊണ്ടുമാണ് കോളേജ് അധികൃതർ സംസാരിച്ചത്. പക്ഷെ അപ്പോഴേക്കും ആ ബന്ധം അവിടെ വേർപെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞതോ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും വിഷയങ്ങൾ കേൾക്കുമ്പോൾ ആ കേട്ട ഒരു പരിഭ്രാന്തിയിൽ നമ്മൾ മറ്റൊന്നും ആലോചിക്കാതെ എടുത്തു ചാടി എന്തെങ്കിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അതിൻ്റെ പരിണിത ഫലം വളരെ ദൂരവ്യാപകമാണ്. ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നു. കുടുംബ ബന്ധങ്ങൾ, വൈവാഹിക ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ അറ്റുപോവുകയും പിന്നീടൊരിക്കലും കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് അത് മാറിപ്പോകുന്നു. അല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാലും പറഞ്ഞ വാക്കുകളുടെയും ചെയ്ത പ്രവർത്തികളുടെയും ആ മുറിവുകൾ അവിടെ പതിഞ്ഞു കിടക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവാറുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. നിങ്ങളൊരു വാർത്ത കേട്ടാൽ ഫതബയ്യനു, നിങ്ങളത് വ്യക്തമായി മനസ്സിലാക്കണം, അത് അന്വേഷിച്ചറിയണമെന്നാണ്. അതെന്താണ്, അതുള്ളതാണോ ഇല്ലാത്തതാണോ, ആ കാര്യങ്ങൾ അതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കിയതിന് ശേഷം, അല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വിവരക്കേട് കാരണം, അറിവില്ലായ്മ കാരണം എന്തെങ്കിലും പ്രവർത്തിക്കുകയും അതിനുശേഷം അൻ തുസീബു ഖൗമൻ ബി ജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, പിന്നീട് ജീവിതാവസാനം വരെ ഖേദിക്കുവാനുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തികൾ നിങ്ങൾ ചെയ്തു വെക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അതിൻ്റെ എല്ലാ തലങ്ങളും അന്വേഷിച്ചറിഞ്ഞ് മനസ്സിലാക്കണം എന്നല്ല, മറിച്ച് അത് നമ്മുടെ ജീവിതവുമായി നേർക്കുനേരെ ബന്ധപ്പെടുന്ന, നമ്മളുമായി ബന്ധപ്പെട്ട അടുത്ത് ബന്ധപ്പെട്ട വ്യക്തികൾ നമ്മൾ അറിയേണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എന്ന് നമ്മൾക്ക് ഉറപ്പുള്ള അല്ലെങ്കിൽ ആ നിലക്ക് ഇടപഴകേണ്ട സാഹചര്യങ്ങൾ മാത്രം വരുമ്പോഴേ നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായും വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഫതബയ്യനു, അത് വ്യക്തമായി യുക്തിപൂർവം സാവകാശം അവധാനതയോടുകൂടി കേട്ടും അന്വേഷിച്ചും മനസ്സിലാക്കിയും പ്രവർത്തിക്കാൻ ആണ് ഒരു മുസ്ലിമിന് കഴിയേണ്ടത്.